രാജാക്കന്മാർക്കിടയിലെ ചിത്രകാരനും ചിത്രകാരന്മാർക്കിടയിലെ രാജാവുമായ ചിത്രകലയുടെ തമ്പുരാൻ rajaravivarmaയുടെ ജന്മദേശമായ കിളിമാനൂർ. ഇവിടെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം തീർച്ചയായും കിളിമാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ വികസന പാതയുടെ ചരിത്രത്തിലെ നാഴികക്കല്ല് തന്നെയായിരുന്നു. ഇവിടെ ആദ്യം തന്നെ എടുത്തു പറയേണ്ടത് പഞ്ചായത്ത് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പഞ്ചായത്തിലെ പൊതുജനങ്ങളും തമ്മിലുള്ള സഹകരണവും കാര്യക്ഷമമായ ഇടപെടലുകളും തന്നെയാണ്. അത്തരത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കിളിമാനൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിയതും ഒപ്പം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ വികസന പ്രവർത്തനങ്ങളും വിലയിരുത്തി പുതിയ വികസന പദ്ധതികൾക്കുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും ആരായുന്നതിനുമായി കിളിമാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വികസന സദസ്സ് എന്ന പരിപാടി സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടാം തീയതി rajaravivarma സ്മാരക സാംസ്കാരിക നിലയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പഞ്ചായത്തിലെ നിരവധിയായുള്ള പൊതുജനങ്ങളാണ് ഈയൊരു വികസന സദസ്സിൽ തങ്ങളുടെ വിലപ്പെട്ട സാന്നിധ്യം അറിയിക്കുവാനായി പങ്കുചേർന്നത്. അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായി കിളിമാനൂർ ഗ്രാമപഞ്ചായത്ത് ഇതിനോടകം തന്നെ മാറിക്കഴിഞ്ഞു. ലൈഫ് ഭവന പദ്ധതിയുടെ വിവിധ ഘട്ടങ്ങളിലായി നൂറ്റി ഇരുപത്തെട്ട് വീടുകളുടെ നിർമ്മാണത്തിനായി ധനസഹായം നൽകുകയും കൂടാതെ ഭവന പുനരുദ്ധാരണ പദ്ധതിയിലൂടെ നൂറ്റി എഴുപത്തൊൻപത് വീടുകളുടെ പുനരുദ്ധാരണത്തിനായി ധനസഹായവും നൽകുകയുണ്ടായി. അങ്ങനെ തുടങ്ങി വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും ലക്ഷക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഇതിനോടകം തന്നെ കിളിമാനൂർ ഗ്രാമപഞ്ചായത്ത് പൂർത്തീകരിച്ചതും പൂർത്തീകരിച്ചു വരുന്നതും. ഇത്തരത്തിൽ വിവിധങ്ങളായ വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടാണ് കിളിമാനൂർ ഗ്രാമപഞ്ചായത്ത് മുന്നേറുന്നത്. വികസന സദസ്സിൽ സംസ്ഥാന സർക്കാരിന്റെയും പഞ്ചായത്തിന്റെയും വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ ഡോക്യുമെന്ററിയായി അവതരിപ്പിക്കുകയും ചെയ്തു. കിളിമാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പോങ്ങനാട് രാധാകൃഷ്ണൻ വികസന സദസ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുമാരി കെ ഗിരിജ അധ്യക്ഷയായ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ കൊട്ടറ മോഹൻകുമാർ സ്വാഗതം പറഞ്ഞു. പരിപാടിയിൽ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ജി ജി ഗിരികൃഷ്ണൻ വികസന റിപ്പോർട്ട് പ്രകാശനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ് ഞങ്ങളുടെ ഈ ഭരണസമിതി അധികാരം ഏറ്റെടുത്തത്. അതിനെ തുടർന്ന് നാളിതുവരെയുള്ള ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ തികച്ചും ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. കാരണം ഞങ്ങൾ ഏറ്റെടുത്ത എല്ലാ പദ്ധതികളും വളരെ കാര്യക്ഷമമായി നടപ്പിലാക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്ന വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
കൂടാതെ കിളിമാനൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ശ്രീമതി സബീന എൻ പരിപാടിയിൽ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് ജനപ്രതിനിധികളും സി ഡി എസ് ചെയർപേഴ്സൺ തുടങ്ങിയവർ വികസന സദസ്സിന് ആശംസകൾ അറിയിച്ചു.
ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ശ്രീ അനിൽകുമാർ ബി ചടങ്ങിന് നന്ദിയും രേഖപ്പെടുത്തി. വികസന നേട്ടങ്ങളുടെ മുന്നേറ്റത്തിന്റെ നേർസാക്ഷ്യമായ വികസന സദസ്സിൽ സംസ്ഥാന സർക്കാരിന്റെയും കിളിമാനൂർ ഗ്രാമപഞ്ചായത്തിന്റെയും വികസന നേട്ടങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വീഡിയോ ഡോക്യുമെന്റായി തന്നെ അവതരിപ്പിച്ചു. തിളക്കമേറിയ പൊതുവിദ്യാഭ്യാസ രംഗവും അതിവേഗ കാർഷിക രംഗത്തെ വികസനവും കലാകായിക രംഗത്തെ വികസനവും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെയുള്ള വികസനങ്ങളും കുടുംബശ്രീയിലൂടെയുള്ള മുന്നേറ്റവും ആരോഗ്യ പരിപാലന സംവിധാനത്തിലും ക്ഷീരസമൃദ്ധി, പട്ടികജാതി ക്ഷേമം, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ പുതിയ മുപ്പത്താറ് റോഡുകളുടെ നിർമ്മാണത്തിനായി ഒരു കോടി ഇരുപത്തൊന്ന് ലക്ഷം രൂപയുടെ പദ്ധതികൾ, പഞ്ചായത്ത് തലത്തിൽ ജെൻഡർ ഹെൽപ്പ് ഡെസ്ക്, നവീകരണത്തിലൂടെ വെളിച്ചമേകുന്ന തെരുവ് വിളക്കുകൾ, പെൺകരുത്ത് തെളിയിച്ചുകൊണ്ട് വനിതാ ജംഗ്ഷൻ, ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിലെ എല്ലാ കുടുംബങ്ങൾക്കും കുടിവെള്ളമെത്തിക്കുക, അർഹരായവർക്ക് ലൈഫ് ഭവന പദ്ധതിയിലൂടെ വീട് നൽകുക, ഇതുകൂടാതെ തന്നെ അർഹരായവർക്ക് വേണ്ടിയുള്ള കിളിമാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ തനത് പ്രവർത്തനങ്ങളും അർഹതയുള്ളവർക്കെല്ലാം ക്ഷേമ പെൻഷൻ ഉറപ്പാക്കുകയും ചെയ്തു. ആർദ്ര കേരളം പുരസ്കാരം, സമ്പൂർണ്ണ ടി ബി മുക്ത പഞ്ചായത്ത്, നൂറ് ശതമാനം പദ്ധതി ചെലവ്, നൂറ് ശതമാനം നികുതി പിരിവ്, കേരളോത്സവം ബ്ലോക്ക് തല ഓവറോൾ പുരസ്കാരങ്ങൾ, ഹരിത കേരളം മിഷൻ പുരസ്കാരങ്ങൾ, I S O certified ഗ്രാമപഞ്ചായത്ത്, അങ്ങനെ തുടങ്ങി വിവിധ മേഖലകളിലെ മികവുകൾക്ക് പുരസ്കാര നേട്ടങ്ങൾ കൈവരിക്കുവാനും കിളിമാനൂർ ഗ്രാമപഞ്ചായത്തിന് ഇതിനോടകം തന്നെ സാധിച്ചു. അടിസ്ഥാന സൗകര്യ വികസനത്തിലൂടെയും ആസ്തി സംരക്ഷണത്തിലൂടെയും ഗ്രാമപഞ്ചായത്തിന്റെ തനത് പ്രവർത്തനങ്ങളിലൂടെയും ബ്ലോക്ക് പഞ്ചായത്തുമായും ജില്ലാ പഞ്ചായത്തുമായും ചേർന്ന് നിന്നുകൊണ്ട് തന്നെ നടപ്പിലാക്കിയ നിരവധി പ്രധാന പദ്ധതികളും അങ്ങനെ തുടങ്ങി എല്ലാ മേഖലകളിലും പൊതുജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പൊതുജനങ്ങൾക്കായി കിളിമാനൂർ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കൊണ്ട് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്.
കിളിമാനൂർ പഞ്ചായത്ത് ഫണ്ടുകൾ പൂർണ്ണമായി ഉപയോഗിക്കാൻ, ഫലപ്രദമായി വിനിയോഗിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. അതിൽ പ്രത്യേകം അഭിനന്ദനം അർപ്പിക്കുന്നു.
ഞാൻ നാലാം വാർഡില് ഹരിതകർമ്മ സേനാംഗവും കൺസോർഷ്യം സെക്രട്ടറിയാണ്. പഞ്ചായത്തിലെ ഭരണം ഇപ്പം വളരെ നല്ല ഒരു രീതിയിലുള്ള ഭരണമാണ് കാഴ്ചവെച്ചത്. പിന്നെ ഹരിതകർമ്മ സേന അംഗം എന്നുള്ള നിലയിൽ പഞ്ചായത്തിന്റെ എല്ലാ സഹകരണവും നമുക്ക് ഉണ്ട്. ഹരിത പിന്നെ ഏത് കാര്യത്തിനായാലും എന്ത് കാര്യത്തിന് വിളിച്ചാലും പഞ്ചായത്തിന്റെ എല്ലാ കാര്യങ്ങൾക്കും നമുക്കൊപ്പം ഉണ്ട്.
കിളിമാനൂർ പഞ്ചായത്തിന്റെ പ്രവർത്തനം ഈ വികസന സദസ്സിൽ ചർച്ച ചെയ്തതുപോലെ തന്നെ വളരെയധികം പൊതുജനത്തിന് വളരെയധികം സംതൃപ്തികരമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് അതിൽ ആകെ ഉള്ളൊരു പ്രശ്നമായിട്ട് നമുക്ക് തോന്നുന്നത്, പൊതുജനം എന്നുള്ള നിലയ്ക്ക് തോന്നുന്നത്, സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി ഒരു പരിധിവരെ കിളിമാനൂർ പഞ്ചായത്തിന്റെയും വികസന പ്രവർത്തനങ്ങളെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഫണ്ടിന്റെ ലഭ്യത കൊണ്ട് തന്നെ കുറച്ചധികം പദ്ധതികൾ ഏറ്റെടുക്കുന്നതിന് തടസ്സമായി മാറിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ. ആശുപത്രിയുടെയൊക്കെ ആരോഗ്യ രംഗത്തുള്ള പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. വളരെ ശ്ലാഘനീയമായ രീതിയിലാണ് മുളയ്ക്കൽക്കാവ് ആരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. അവിടെ എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും പൊതുജനങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ട് എന്നുള്ളത് വളരെയധികം ആശ്വാസം തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു സാധാരണ ജനങ്ങളുടെ ഒരു ആശ്രയ കേന്ദ്രമായിട്ട് മുളയ്ക്കൽക്കാവ് ആശുപത്രിയെ മാറ്റിയെടുക്കുന്നതിന് പഞ്ചായത്ത് സമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെയധികം ആശ്വാസകരമാണ്. അതുപോലെ തന്നെയാണ് ഗ്രാമീണ മേഖലയിൽ ഒട്ടനവധി റോഡുകൾ, വളരെയധികം റോഡുകൾ കോൺക്രീറ്റ് ചെയ്യുകയും അത് ടാർ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ കാർഷിക രംഗത്തും ഒക്കെ തനതായിട്ട് സ്വന്തമായിട്ടൊരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് വിശ്വാസം. പക്ഷേ എന്നിരുന്നാലും ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ട് മുഴുവൻ കാര്യങ്ങളും ഏറ്റെടുക്കാനൊന്നും പഞ്ചായത്തിനായിട്ടില്ല. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളിലൊക്കെ ഒരു തടസ്സങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ട് എന്നുള്ളത് പൊതുവിൽ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ തൃപ്തികരമായിട്ട് മനസ്സിലാക്കുന്നു.
എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളോടും കൂടിയ കിളിമാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും പുതിയ ഓഫീസ് കെട്ടിടവും പഞ്ചായത്തിന്റെ വികസന മുന്നേറ്റത്തിന്റെ പ്രതീകമാണ്. വികസന സദസ്സിന്റെ വേദിയിൽ വച്ചുതന്നെ കിളിമാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ വികസന പാതയിൽ അങ്കണവാടി നിർമ്മിക്കുന്നതിന് ഭൂമി സൗജന്യമായി നൽകിയ വ്യക്തിയെയും ആദരിക്കുകയും ചെയ്തു.
കിളിമാനൂർ പഞ്ചായത്തിൽ ഒമ്പതാം വാർഡിലേക്ക് അംഗൻവാടി കെട്ടുന്നതിന് വേണ്ടി മൂന്ന് സെന്റ് സ്ഥലം ഞാൻ സൗജന്യമായി നൽകിയിട്ടുണ്ട്. അതിലിപ്പോൾ അംഗൻവാടി കെട്ടിടമൊക്കെ നിലവിൽ വന്നു. അതിൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ വളരെ സന്തോഷം.
കൂടാതെ പ്ലാസ്റ്റിക് മുക്തനാട് എന്ന ലക്ഷ്യവുമായി മുന്നേറുന്ന പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളെയും കിളിമാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വേദിയിൽ ആദരവ് നൽകി. വികസന സദസ്സിൽ പങ്കെടുത്ത പൊതുജനങ്ങളുടെ കഴിഞ്ഞ അഞ്ചു വർഷമായുള്ള കിളിമാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളിലും ഇനി മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് കൊണ്ടുവരേണ്ടതെന്നും പൊതുജന അഭിപ്രായവും പരിപാടിയുടെ ഭാഗമായി തന്നെ ആരാഞ്ഞു.